അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഉടനെ തന്നെ ഈ സംഘത്തിന് അടുത്ത ഏറ്റവും അടുത്ത നടപടി എന്നുള്ള നിലയ്ക്ക് സംഘത്തിനെ നിരോധിക്കും എന്നുള്ള നിലയ്ക്ക് സംഘത്തിൻ്റെ അഖിലേന്ത്യാ നേതാക്കന്മാർക്ക് അല്ലെങ്കിൽ അധിക അഖിലേന്ത്യാ അധികാരിമാർക്ക് കൃത്യമായ ഒരു ഒരു ധാരണയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ജൂലൈ മാസം നാലാം തീയതി, ജൂൺ ഇരുപത്തഞ്ചിനാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതെങ്കിൽ ജൂലൈ ഇരു നാലാം തീയതിയാണ് ആർ എസ് എസിനെ നിരോധിച്ചത്. പക്ഷേ അതിന് മുന്നോ മുൻപ് തന്നെ ആർ എസ് എസിൻ്റെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഘടനയനുസരിച്ച് ആരെല്ലാം പുറത്തുണ്ടാവണം എന്ന് തീരുമാനിച്ചു, ആരെല്ലാം ജയിലിൽ പോകണം, അറസ്റ്റ് ചെയ്യപ്പെടേണ്ട ആളുകൾ ആരാണ്, പുറത്ത് നിൽക്കേണ്ട ആളുകൾ ആരാണെന്നുള്ളത് തീരുമാനിച്ചു. ഏറെക്കുറെ രണ്ടോ മൂന്നോ ദിവസത്തിനകം അണ്ടർഗ്രൗണ്ടിൽ പ്രവർത്തിക്കേണ്ട ആളുകൾ ആരാണെന്ന് തീരുമാനിക്കപ്പെട്ടു. അവർ അണ്ടർഗ്രൗണ്ടിൽ അവരുടെ പ്രവർത്തനമായിട്ട് പോയി. അറസ്റ്റ് ചെയ്യപ്പെടാൻ നിൽക്കേണ്ട ആളുകൾ ആരാണെന്നുള്ള നിലയ്ക്ക് അവരെ തീരുമാനിച്ചതനുസരിച്ച് ഇപ്പോൾ കേരളത്തിലെ എടുത്തു പറയേണ്ട അന്നത്തെ സംഘത്തിൻ്റെ പ്രാന്ത കാര്യവാഹ് ശ്രീ ടി വി അനന്തനായിരുന്നു. അഡ്വക്കേറ്റ് ടി വി അനന്തൻ എറണാകുളത്തുള്ള ആളാണ്. അദ്ദേഹം അദ്ദേഹമാണ് പ്രാന്തകാര്യവാഹ്. പ്രാന്തകാര്യവാഹ് എന്ന് വെച്ചാൽ കേരളത്തെ സംസ്ഥാനത്തിൻ്റെ സെക്രട്ടറി. അദ്ദേഹം വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെ വീട്ടിൽ നിന്ന് രാത്രിക്ക് രാത്രി വെളുപ്പാക്കാലത്ത് പോയിട്ട് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെ അത്തരം ആളുകൾ, അറസ്റ്റ് ചെയ്യപ്പെടേണ്ട ആളുകൾ ആരാണ്, രഹസ്യമായി പ്രവർത്തിക്കേണ്ട ആളുകളാണെന്ന് വളരെ കൃത്യമായിട്ടുള്ള നിർണയം ഈ കാര്യത്തിലുണ്ടായിരുന്നു. അതനുസരിച്ച് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി.